ആ അപ്പേ, ഇത് പൊളിച്ചല്ല. അപ്പയ്ക്ക് പാന്റിനേക്കാൾ നല്ലത് മുണ്ടാണ്.
ആണോ?
ചുള്ളനായിട്ടുണ്ട്, നോക്കണ്ട.
കറക്റ്റാ.
ഇപ്പൊ മനസ്സിലായില്ലേ മുണ്ടിന്റെ കയ്യും കാലൊന്നും ഇല്ലാന്ന്? നമ്മൾ തന്നെ പോയി എടുക്കണം.
ഓ, ഉത്തരവ് മഹാറാണി ആജ്ഞാപിച്ചാലും.
ഏ, ആജ്ഞാപിച്ചാലോ? എന്നാ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ വിമാനം കണ്ടുപിടിച്ചത് ആരാ?
വിമാനം കണ്ടുപിടിച്ചത്
വിമാനം കണ്ടുപിടിച്ചത്
സഹോദരന്മാര്.
ഏത് സഹോദരന്മാര്?
അത്
അത് യു കേനപ്പാ പറഞ്ഞോ.
എൻ്റെ നാവിൻ്റെ തുമ്പത്തിരിക്കണ്ട്, പക്ഷെ ഇങ്ങോട്ട് പോനില്ല.
അതെ, വല്ലപ്പോഴും സ്കൂളിലൊക്കെ പോണം. അല്ലെങ്കിലേ ഇതേപോലെ ഉത്തരനാവിന്റെ തുമ്പത്തേക്കുള്ളൂ, പറയാൻ കിട്ടില്ല.
അതെ, സ്കൂളിൽ പോയിട്ടുമുണ്ട്, പല ക്ലാസ്സിലും മൂന്നും നാലും വർഷം വെച്ച് പഠിച്ചിട്ടുമുണ്ട്. പിന്നെ ചെറിയ ഉത്തരം ഞാൻ പറഞ്ഞുതരാം.
ആയിക്കോട്ടെ, ഉത്തരം പറ.
റൈറ്റ് സഹോദരന്മാർ.
തെറ്റിപ്പോയി.
പിന്നെ
എന്റെ അപ്പേ, അവരൊക്കെ ഇന്നാളല്ലേ കണ്ടുപിടിച്ചത്. ആദ്യം കണ്ടുപിടിച്ചത് രാവണനാണ്.
നിന്നോട് ആര് പറഞ്ഞത് രാവണനാണെന്ന്?
രാവണനല്ലേ സീതേനെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് പുഷ്പക വിമാനത്തിൽ വന്നത്?
എടി, അത് കഥയല്ലേ?
കഥ. അപ്പൊരു കാര്യം ചെയ്, ആ ശ്രീലങ്കയിൽ പോയൊന്ന് നോക്കിയേ. അവിടെയുണ്ട് സീതേനെ തട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ച അശോകവനം. കഥയാണെങ്കിൽ അവിടെ ഇതൊക്കെ എങ്ങനെ ഉണ്ടാവാ?
എന്നിട്ട് ഈ പുഷ്പക വിമാനം ഇപ്പൊ അവിടെ ഉണ്ടാ?
അതെങ്ങനെ ഉണ്ടാവാ? സീതേനെ തട്ടിക്കൊണ്ടുപോയ ദേഷ്യത്തില് വിമാനം തല്ലിപ്പൊടിച്ച് കളഞ്ഞില്ലേ?
ആ വിമാനം തല്ലിപ്പൊളിക്കണ്ടായിരുന്നു. ഷേ,
തല്ലിപ്പൊട്ടിച്ചാ നന്നായി, അല്ലെങ്കിൽ ശ്രീലങ്കക്കാര് വീണ്ടും വന്ന് തട്ടിക്കൊണ്ട് പോയേനെ.
ആ അത് കറക്റ്റാ, ഞാൻ അത്രയ്ക്കത് ആലോചിച്ചില്ല.
അപ്പേ, അപ്പയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, അത് പോയി എടുത്തുണ്ടോ?
എടുത്തോണ്ട് വന്ന കളിപ്പാട്ടം വാങ്ങിച്ചരോ?
ആ മേടിച്ചരാ, അതിനല്ലേ ഡ്രസ്സൊക്കെ മാറിക്കണേ. നീ പോയി എടുത്തുണ്ടോ?
ഉം, എന്നാ ഞാൻ എടുത്തോണ്ട് വരാം.
ആ വേമ്പാ. അല്ലെങ്കിൽ ഞാനും ഉണ്ട്.
അപ്പേ, സൂസിയന്റെ വിളിക്കണുണ്ട്.
നിങ്ങള്
അതെ, സ്പീക്കറിലിട്ട് സംസാരിക്കട്ടാ.
ഞാൻ ഫോൺ എടുക്കണില്ല.
സ്പീക്കറിലിട്ട് സംസാരിച്ചാ മതി, അല്ലെങ്കിൽ ഞാൻ ഫോൺ എടുക്കാം. ഫോൺ എടുക്ക്, എന്നിട്ട് സ്പീക്കറിലിട്ട് സംസാരിക്ക്. സ്പീക്കറിലിട്ട് സംസാരിച്ചാ മതി.
ആരാ സൂസിയാന്റിയാ?
ഉം.
പറയടി.
ഡാ കുഞ്ഞു, നീ എന്താണ് ഇന്നലെ ഗുഡ് നൈറ്റ് വിടാഞ്ഞേ?
ഗുഡ് നൈറ്റേ.
ഇന്നലെ രാത്രി ഞാൻ ഗുഡ് നൈറ്റ് ആവണിക്കുമ്പോ നേരത്തെ കിടന്നുറങ്ങി.
അപ്പൊ നീ ഗുഡ് മോർണിംഗ് വിട്ടില്ലല്ലോ.
പറ.
ഹലോ,
അതെ, രാവിലെ ഞാൻ എഴുന്നേക്കാൻ നേരം വൈകി, അതാണ്.
അതുകൊണ്ടെന്താ?
അതല്ലടി, അപ്പോഴേക്കും സൂര്യൻ ഉദിച്ച്, അപ്പൊ ഗുഡ് മോർണിംഗ് ടൈം കഴിഞ്ഞല്ല, അതാണ്.
അതൊന്നല്ല, നിനക്ക് പണ്ടത്തെ പോലെ ഇപ്പൊ എന്നോട് ഇഷ്ടമൊന്നുമില്ല.
ഏയ് അങ്ങനെ പറയല്ലേ, ഇഷ്ടോടി. അല്ല ഇഷ്ടല്ല, നീ പറഞ്ഞ കറക്റ്റാ, എനിക്കിഷ്ടല്ല.
ആ, എനിക്ക് തോന്നി ആ സിബി പറഞ്ഞിണ്ടാവില്ലേ എന്നോട് മിണ്ടണ്ടാന്ന്.
ആ അത് തന്നെ.
ഞാൻ പറഞ്ഞ
അല്ല എനിക്കിപ്പോ നിന്നോട് മിണ്ടാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ഹലോ ഹലോ,
ഞാൻ പറഞ്ഞില്ലേ നീ ഇങ്ങനെ വിളിക്കുന്ന ഇഷ്ടമല്ലെന്ന്. ഇനി ഞാൻ വിളിക്കാൻ നിൽക്കണ്ട കേട്ടാ.
ഇപ്പിനെ തിന്നിട്ട് പറ്റിയേ? ഡാ കുഞ്ഞു, നിനക്ക് എന്തുട്ടാ പറ്റിയേ?
ഒന്നുമില്ല,
ഹലോ,
നീ ഇങ്ങനെ വിളിക്കണ്ട. ഓക്കെ.
ഇതാണ് കുഞ്ഞുമോൻ.
ഹലോ,
നിനക്ക് തിന്നിട്ടടാ പറ്റിയേ?
എടി സ്പീക്കർ ഫോണിലായിരുന്നു. ആ സിബിയും പിള്ളേരും എൻ്റെ ഫ്രണ്ട് വന്ന് നിൽക്കല്ലേ.
ആണോ? ശോ, ഞാൻ ആകെ പേടിച്ചു പോയി. നീ എന്താണോ ഇങ്ങനെയൊക്കെ സംസാരിക്കണെന്ന് വിചാരിച്ചു.
സോറടി.
ആ, നീ ഇപ്പൊ വിളിച്ചത് നന്നായി, അല്ലാന്നുണ്ടെങ്കിലേ ഞാൻ നിന്റെ വീട്ടിക്ക് വന്നേനെ.
ഏ ആ എന്നാ പണിയായനെ. ഏ
ഹലോ ഹലോ, നീ എന്താണൊന്നും മിണ്ടാത്തേ?
ഏ ഒന്നുമില്ല. നീ ഇപ്പൊ ചൂളം വിളിച്ച?
ഇല്ല. എന്താടാ
ഇല്ലേ?
എന്താടാ എന്താ പറ്റിയേ?
അതെ.
ഹലോ, നീ എന്താണൊന്നും മിണ്ടാത്തേ?
ആ നീ വെച്ചോ, നീ ഒന്നുമില്ല ഒന്നുമില്ല, നീ വെച്ചോ വെച്ചോ.
എന്താടാ? ഹലോ, ഏയ് ഇതെന്ത് പറ്റിയാവോ?
എന്തിനാ പറഞ്ഞേ?
അവിടെ ഭയങ്കര ചൂളമ്പളിന്ന്.
നീ എന്തിനാ ഒറ്റയ്ക്ക് പറമ്പിൽ പോവാൻ പോയത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളല്ലോ ഒറ്റയ്ക്ക് പോയിരുന്നു.
പൊന്മണി, ഇതാണ് ബോസ് തോമസേട്ടൻ, എക്സ് മിലിറ്ററിയാ.
ആണോ? അയ്യോ, പിടിച്ച് പിടിച്ച് പിടിച്ച്. ഓ സാർ, അയ്യോ thank you. പട്ടാളക്കാരെ കാണുമ്പോ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. കാരണം അവരുള്ള നമ്മുടെ രാജ്യം കാക്കണേ.
പണിയാവോ?
സർവീസിലിരിക്കുമ്പോ കിട്ടാത്തൊരു അംഗീകാരമാണ് മോളെ.